ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിന്റെ ഭാഗമായി കൊൽക്കത്തയിൽ സംഘടിപ്പിച്ച നാഷണൽ ഫാഷൻ ഷോയിൽ ചുവടുവെച്ച് തൃശൂരിൽ നിന്നുള്ള ഭിന്നശേഷി കലാകാരന്മാർ.
ഭിന്നശേഷിയുള്ള കുട്ടികളുടെ ആദ്യ കലാകൂട്ടായ്മയായ ടീം പൂമ്പാറ്റയിലെ പന്ത്രണ്ട് കലാകാരന്മാരാണ് ദേശീയവേദിയിൽ Kerala ത്തിന്റെ അഭിമാനമുയർത്തിയത്. ഓരോ നടപ്പിലും പുഞ്ചിരിയിലുമായി ദേശീയവേദിയിൽ ചുവടുവെച്ച പൂമ്പാറ്റ ടീം ആത്മവിശ്വാസത്തിന്റെ ചിറകുകളായി കാണികളെ സ്പർശിച്ചു. കുട്ടികളോടൊപ്പം മുപ്പത് കുടുംബാംഗങ്ങളും യാത്രയുടെ ഭാഗമായി. ഭിന്നശേഷിക്കാർക്കായി സംഘടിപ്പിച്ച സൗന്ദര്യ മത്സരത്തിൽ അഫ്രിൻ ഫാത്തിമ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി. പശ്ചിമ ബംഗാൾ ലോക്ഭവനിൽ കുട്ടികൾക്കായി വിരുന്നും ഒരുക്കിയിരുന്നു. Team Poombatta founder doctor Pepin George, coordinator Arpana Narayanan, Rahana Ansar, Sajeevan Chadoor തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ദേശീയ വിജയത്തിനു ശേഷം തൃശൂരിലെത്തിയ ടീമിന് പ്രവാസി ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സ്വീകരണം നൽകി. പ്രവാസി ഫെഡറേഷൻ സംസ്ഥാന secretary E T Tyson M L A കുട്ടികളെ സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് കിഷോർ വാഴപ്പുള്ളി, ജില്ലാ സെക്രട്ടറി എ സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. T C V News, Kunnamkulam.